കളിച്ചിട്ടില്ല, അവൻ കളിച്ചു ഇല്ലയെന്ന് ഞാൻ സിജോനോടാണ് ചോദിച്ചത്.
ഗബ്രി നിലനിൽപ്പിന് വേണ്ടി ചെറിയ കള്ളങ്ങൾ പറയാറുണ്ട്. പറഞ്ഞു പോയ വാക്കുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് വളച്ചൊടിക്കാറുമുണ്ട്. ഇതിനൊക്കെ മുൻപ് ശ്രീതു ജിന്റോയുടെ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ടീം സ്ട്രോങ് ആയെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ ആക്കി വിട്ടിട്ടുമുണ്ടായിരുന്നു ഗബ്രി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേട്ട് ജാസ്മിനും നല്ല ശീലമായിട്ടുണ്ട്.
നീ ഇരുന്ന് നുണ പറയുന്ന എന്റെ അടുത്താന്ന് നീ ആലോചിക്കണം.
ഇതിപ്പോ വലിയ സംഭവമാക്കാനുണ്ടോ? ഗബ്രി ഇതിനു മുമ്പും കള്ളം പറഞ്ഞിട്ടുള്ളത് ജാസ്മിൻ പിടിച്ചിട്ടുണ്ട്. റസ്മിൻ പുറത്തുപോയി തിരിച്ചു വന്നേ പിന്നെ രാവിലെ ഗബ്രിക്കും ജാസ്മിനും ഇടയിൽ അവിടെ ഉള്ളവരെ കാണിക്കാനായിട്ട് വലിയ വഴക്കുകൾ ഉണ്ടാവുന്നത് സ്ഥിരമായിരിക്കുകയാണ്.
ഞാൻ നുണ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ പോണ.
ചുമ്മാ ചിരിപ്പിക്കില്ലേ ഗബ്രി? കയ്യിന്ന് പോണത് കാണുമെന്നോ? എത്ര തവണയാണ് ഗബ്രിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്? ഡയലോഗടി മാത്രമേ ഉള്ളൂ ഈ ഗബ്രിയുടെ അടുത്ത്. വന്നു വന്ന് വോട്ടിന് വേണ്ടി ജാസ്മിനെ തള്ളി പറയാറായോ ഗബ്രി നീ? ശോകം ഈ ലോകം, ശല്യം ഈ രംഗം.
എനിക്ക് നിന്നെ നുണയനാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാൻ?
ജാസ്മിൻ ഒന്നും കിട്ടാനില്ലേ? ഗബ്രിയെ നുണയനാക്കി മോശപ്പെട്ടവനാക്കി വോട്ട് മുഴുവൻ അടിച്ചെടുത്ത് ഈ ആഴ്ച എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള കളിയല്ലേ ഇത്? ഈ ആഴ്ച മാത്രമാണ് ഇവർ തമ്മിൽ ഡെയിലി അടിയുണ്ടാവുന്നത്. ഈ ആഴ്ചയുടെ പ്രത്യേകത എന്താണ്? രണ്ടുപേരും നോമിനേഷനിലുണ്ട്. ആർക്കും ഒരു സംശയവുമില്ലല്ലോ അല്ലേ?
ഇത് പറയുന്ന കേട്ട് ഞാൻ കേട്ട് നിൽക്കൂന്ന് ഗബ്രി വിചാരിക്കരുത്.
ജാസ്മിൻ ഗബ്രി പറയുന്ന വിശദീകരണം വിശ്വസിക്കരുത്. ജാസ്മിൻ എല്ലാ കാര്യവും മനസ്സിലായതാണല്ലോ. ഗബ്രി കള്ളനാണ്, വഞ്ചകനാണ്. അതുകൊണ്ട് ഗബ്രിയോട് ഒരു സഹവാസത്തിനും പോകണ്ട, എല്ലാം നിർത്തിക്കോ. അത് പറ്റില്ല, വീണ്ടും പിറകെ പോകും, അല്ലെങ്കിൽ ഗബ്രി തിരിച്ചു വരും. എല്ലാ ദിവസവും സ്ഥിരമായി നടക്കുന്ന ഈ നാടകത്തിലെ ഒരു സീനെങ്കിലും മാറ്റി പിടിച്ചിരുന്നെങ്കിൽ കാണാൻ കുറച്ച് രസമുണ്ടായിരുന്നു.
അവരെ കേൾപ്പിക്കാനാണെങ്കിൽ എനിക്കും കേൾപ്പിക്കാൻ അറിയാം.
ഗബ്രിയുടെ ന്യായീകരണം കേട്ടിട്ട് സഹിക്കവയ്യാതെ ജാസ്മിൻ ഒച്ചയ്ക്ക് ഗബ്രിക്കെതിരെ സംസാരിക്കുന്നു. അതേ ഒച്ചയിൽ ഗബ്രിയും ജാസ്മിനെതിരെ തിരിയുന്നു.
എനിക്ക് മോശം വരട്ടെ എന്ന് വിചാരിച്ച ഒരു സാധനം പോലും ഞാൻ ചെയ്തിട്ടില്ല.
ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ പിന്നെ എന്താണ് ജാസ്മിൻ? ഗബ്രി കള്ളമാണ് പറയുന്നതെന്ന് ജാസ്മിൻ തെളിയിക്കുകയല്ലേ ഇവിടെ? പല ആളുകളുടെയും അഭിപ്രായം മനസ്സിൽ വെച്ചുകൊണ്ട് ഗബ്രിക്കെതിരെ കളിക്കുന്ന ജാസ്മിൻ അല്ലേ ഗബ്രിയുടെ ശത്രു?
അവൾ എന്നോട് വന്ന് ഒരു വെട്ടോ അവളൊന്നും
അവസാനം റസ്മിൻ ഗബ്രിക്കെതിരെ പറഞ്ഞ രഹസ്യങ്ങൾ ഗബ്രിയോട് അറിയാതെ പറഞ്ഞ് ജാസ്മിൻ പണി വാങ്ങിച്ചു. ഗബ്രി ഇനി ഓടിപ്പോയി റസ്മിനുമായി സംസാരിച്ച് കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കും. ജാസ്മിന്റെ അടുത്ത് വെള്ള പൂശുന്ന പോലെ റസ്മിന്റെ അടുത്ത് നടക്കത്തില്ല. വെറുതെ അവിടം വരെ പോയി കുറച്ച് തുള്ളൽ നടത്താവുന്നല്ലാതെ കാര്യമായിട്ട് ഒന്നും നടക്കാൻ പോണില്ല.
അവളുടെ മണ്ട കീറരുത്, അവളല്ല.
പോയിന്റുകളൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റാതെ വന്നപ്പോൾ റസ്മിന്റെ പേര് പറഞ്ഞ് ജാസ്മിൻ തടി തപ്പുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. റസ്മിന്റെ അടുത്ത് ഗബ്രി ചോദിക്കാൻ പോകുമ്പോൾ അയ്യോ ഗബ്രി പോവരുതേ എന്ന് പറഞ്ഞ അടുത്ത നാടകവും നമുക്ക് കാണാൻ പറ്റും. ഒരു നാടകത്തിനുള്ളിൽ മറ്റൊരു നാടകം കളിക്കുന്ന നടീനടന്മാരെ ആദ്യമായാണ് കാണുന്നത്.